എനിക്ക് വ്യത്യസ്തമായിരിക്കണം. എല്ലാവരുടെയും ആഗ്രഹം അതാണല്ലോ. എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? എല്ലാവരും വ്യത്യസ്തമായിരിക്കാനല്ലേ. ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഒരു യൂട്യൂബിലൊരു ഫോട്ടോ ഉണ്ട്. ഒരു ഒരു ഓന്ത മുതൽ എന്തോ സംഭവമാണെന്ന് അറിയാൻ പാടില്ല, മുടി വെട്ടിയിട്ട് ഒരുത്തൻ്റെ തലയിൽ ഒരു ഓന്ത് കയറി അരണ കയറി ഇരിക്കുകയാണ്. അരണ മുകളിലിരിക്കണ പോലെ മുടി വെട്ടി വെച്ചിരിക്കുകയാണ്. എന്തിനാ കാര്യം? കണ്ട പെണ്ണുങ്ങളുടെ മുമ്പിൽ വ്യത്യസ്തമാകാൻ നോക്കുകയാണ്. കണ്ട പെണ്ണുങ്ങളുടെ മുമ്പിൽ ചില ആൾക്കാർ ഷഡ്ഡി കാണിച്ചുകൊണ്ട് വ്യത്യസ്തരാകും. പെണ്ണുങ്ങളെ മോശമില്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ വെട്ടിക്കീറിയിട്ടിട്ട് വിൻഡോയൊക്കെ വെച്ച് വ്യത്യസ്തരാകും, മറ്റുള്ളവരുടെ മുമ്പിൽ വ്യത്യസ്തരാകും. ഇങ്ങനെ വ്യത്യസ്തരായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ചുണങ്ങൊക്കെ വരും, ചൊറിയൊക്കെ വരും. ശരീരത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ജോസഫ് ആണെങ്കിൽ പോലും ദേ പൊങ്ങോണ്ട് ഇത്രയേ ഉള്ളൂ കാര്യം, ശരീരം ഇത്രയേ ഉള്ളൂ. ഇതിനകത്തൊക്കെ അധികം ഈ ശരീരം വെച്ച് അധികം അഭ്യാസം കാണിക്കരുത്, ദൈവത്തെ മറന്ന് ജീവിക്കരുത്. നിങ്ങൾക്ക് വ്യത്യസ്തരാകണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്താണത്? അങ്ങ് ഞങ്ങളുടെ കൂടെ വരുമെന്നില്ലേ പറഞ്ഞേ, അങ്ങ് ഞങ്ങളുടെ കൂടെ വരുമെങ്കിൽ, ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാളും,
അങ്ങ് ഞങ്ങളുടെ കൂടെ വരുമെങ്കിൽ ഭൂമുഖത്തുള്ള
എല്ലാ മനുഷ്യരെക്കാളും,
അല്ല നിന്റെ കോളേജിലുള്ള ആൾക്കാരെക്കാളല്ല, അല്ലെങ്കിൽ നിന്റെ കമ്പനിയിലുള്ള ആൾക്കാരെക്കാളല്ല, അവിടെ മുമ്പിൽ ആൾ കളിക്കാനാണല്ലോ നീ അഭ്യാസം കാണിക്കണത്. ദൈവത്തിന് ഒരു ജന വലിയ ബ്രോഡർ പെർസ്പെക്റ്റീവാണ് ഉള്ളത്. അങ്ങ് ഞങ്ങളിവിടെ വരികയാണെങ്കിൽ പറഞ്ഞേ,
അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാൾ ഞങ്ങൾ വ്യത്യസ്തരായിരിക്കും.
ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാൾ ഞങ്ങൾ വ്യത്യസ്തരായിരിക്കും. കൈയടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ,
ഞങ്ങൾ എല്ലാവരുടെയും കൂടെ അവിടുത്തെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അപ്പോൾ എന്ത് അങ്ങ് ഏറ്റു പറഞ്ഞ അങ്ങ് ഞങ്ങളുടെ കൂടെ
അങ്ങ്
ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഭൂമുഖത്തുള്ള
വരികയാണെങ്കിൽ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരെക്കാൾ ഞങ്ങൾ വ്യത്യസ്തരായിരിക്കും.
എല്ലാ മനുഷ്യരെക്കാൾ ഞങ്ങൾ
വ്യത്യസ്തരായിരിക്കും.
നമ്മളെ വ്യത്യസ്തരാക്കണ എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്.
രാജീവ് ശിവാനന്ദന് എന്താ സംഭവിച്ചിരിക്കണത്? അവൻ വ്യത്യസ്തനാകാൻ പോവുകയാണ്. ഭൂമുഖത്തുള്ള എല്ലാവരേക്കാളും വ്യത്യസ്തനാകാൻ പോവുകയാണ്. എന്താ സംഭവം എന്നറിയാവോ? ദൈവത്തിൻ്റെ സാന്നിധ്യം അവൻ്റെ കൂടെയുണ്ട്. അതിൻ്റെ എന്താണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞത്? പിന്നെ വർക്ക് ചെയ്യണത് എന്താണ്? മെറിറ്റല്ല വർക്ക് ചെയ്യണത്. Not by merit but by grace. എന്ന് വെച്ചാൽ ബട്ട് ബൈ പ്രസൻസ് എന്ന് അർത്ഥം. Not by merit എന്ന് വെച്ചാൽ നിൻ്റെ യോഗ്യതയാലല്ല, ബട്ട് ബൈ ഗ്രേസ്, കൃപയാലാണെങ്കിൽ അത് കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി എടുക്കുന്ന ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരമേൽ പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരമേൽ പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, hallelujah. യേശുവേ ആരാധന. Hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് കർത്താവിന്റെ കരമേൽ പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരമേൽ പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കൈകൾ വീശി പാടാം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഉറക്കെ ഉറക്കെ. Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
എന്നെ നിന്ദിച്ചവരാരും
പറഞ്ഞ്, എന്നെ നിന്ദിച്ചവരാരും
എന്നെ നിന്ദിച്ചവരാരും അത് കാണുകയില്ല.
അത് കാണുകയില്ല. എന്നാൽ എന്റെ ദാസനായ കാലബിനെ
എന്നാൽ എന്റെ ദാസനായ കാലേബിനെ
കാലേബിനെ
അവൻ ഒറ്റുനോക്കിയ ദേശത്തേക്ക്
അവൻ ഉറ്റുനോക്കിയ ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും. അവന്റെ സന്തതികൾ അത് കൈവശമാക്കും.
അവന്റെ സന്തതികൾ അത് കൈവശമാക്കും.
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്.
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്.
അവൻ
എന്റെ എന്റെ പൊന്നുമക്കളെ, ഇതാണ് ഉടമ്പടി ഇന്ന് വരെ വെളിപ്പെടുത്താത്ത ഏറ്റവും ടോപ്പ് റെവലേഷൻ. എത്രയാണിത്? സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
പതിനാല് ഇരുപത്തിനാല്.
മനസ്സിൽ കുറിച്ചിട്ടോ, സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
ഒന്ന് ഏറ്റു പറഞ്ഞ ആ വചനം.
എന്തെന്നാൽ
എന്തെന്നാൽ
എന്തെന്നാൽ അവനെ
അവനെ നയിച്ച
അവനെ നയിച്ച
നയിച്ച ചൈതന്യം വ്യത്യസ്തമാണ്.
ചൈതന്യം വ്യത്യസ്തമാണ്.
അപ്പൊ വീണ്ടും പറയുന്നുണ്ട് വ്യത്യസ്തമാണെന്ന് പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ്?
അവൻ
കലേബിനെ നയിച്ച ചൈതന്യം വ്യസ്ത. പണ്ട് മോശയോട് പറഞ്ഞില്ലേ, മോശയോട് എന്താ പറഞ്ഞത്? അങ്ങ് ഞങ്ങളുടെ കൂടെ പോരുന്നെങ്കിലേ ഞങ്ങൾ ഭൂമുഖത്തുള്ള എല്ലാ ജനതയെക്കാളും ഞങ്ങൾ വ്യത്യസ്തരായിരിക്കും.
വ്യത്യസ്തമാണ്.
അപ്പോൾ പ്രസൻസാണ്. ഈ പ്രസൻസ് ആരുടെ കൂടെ ഉണ്ട്? കലേബിൻ്റെ കൂടെ ഉണ്ട്. കാലേബിൻ്റെ കാലേബ് ആരാണ്? കാനാൻ ദേശം ഒറ്റുനോക്കാൻ പോയ മോസസ് അയച്ച രണ്ടുപേരുടെ കൂട്ടത്തിൽ ജോഷുവയുടെ കൂട്ടത്തിൽ ഒരാളാണ് കാലേബ്. കാലേബിൻ്റെ കൂടെ വേറെ മൂന്ന് പേരുണ്ട്. അവന്മാർ ഇതുപോലെ ഒറ്റുനോക്കാൻ പോയതാണ്. ഇവർ കീഴടക്കാൻ പോകുന്ന സ്ഥലങ്ങൾ നേരത്തെ പോയി അവിടെ എത്ര പട്ടാളമുണ്ട്, ആ ദേശം കോട്ട കെട്ടി കെട്ടി ഭദ്രമാണോ, അവർക്ക് കാലാൾപ്പട എന്തുമാത്രമുണ്ട്, കുതിരപ്പട എന്തുമാത്രമുണ്ട്, ഇതെങ്ങനെ ഒറ്റ നോക്കിയ ഉദ്ദേശം അതാണ്. അവിടെ വയലെങ്ങനെയുണ്ട്, അവിടെ മുന്തിരിത്തോട്ടങ്ങൾ എങ്ങനെയുണ്ട്, ഒലിത്തോട്ടങ്ങൾ എങ്ങനെയുണ്ട്, ഇതൊക്കെ വന്നിവിടെ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് പറയണം. അതിനാണ് ഒറ്റ നോക്കാൻ പോണത്. അവിടെ ചെന്നപ്പോൾ തന്നെ ആദ്യത്തെ മൂന്ന് പേര് അവിടെ ചെന്നപ്പോൾ തന്നെ പണിയായി. കാര്യം ഹെബ്രോണിൽ പണ്ട് താമസിച്ചിരുന്ന അനാർക്കിൻ്റെ മല്ലന്മാർ, ഭൂമിയിലെ മല്ലന്മാരുണ്ട്, എട്ടടിയൊക്കെ ഉള്ള ഗോലിയാത്ത് ടൈപ്പ് പാർട്ടിയുണ്ട് ഫിലിസ്തീൻസിൻ്റെ. അതുപോലെ അണ്ണന്മാരവിടെ കണ്ട് അപ്പം തന്നെ ഇവന്മാരുടെ മുട്ടും കൈയും കാലും കൈയും കാലും ഒക്കെ വിറക്കാൻ തുടങ്ങി. ഈ വലിയ ആൾക്കാരുടെ മസിൽ കണ്ടപ്പോൾ പേടിച്ചു പോയി. പേടിച്ച് മൂന്ന് പേര് ആദ്യമേ തന്നെ നാലുകാലേവിന് ഓടി നാട്ടിലെത്തിയിട്ട് പറഞ്ഞ് നമുക്കങ്ങോട്ട് പറ്റത്തില്ല, അവന്മാർ എലി അപ്പം തിന്നണ പോലെ നമ്മളെ തിന്നു കളയെന്ന് പറയും. മോസസ് മിണ്ടിയില്ല. വേറെ രണ്ടുപേരെ വിട്ടിട്ടുണ്ടല്ലോ, അരൂപി ഡിഫറൻ്റ് ആയിട്ടുള്ള വേറെ രണ്ടുപേരെ വിട്ടിട്ടുണ്ട്. എല്ലാവരും ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല, അരുവ് ഡിഫറൻ്റ് ആകണം. അരുവ് ഡിഫറൻ്റ് ആയ വേറെ രണ്ടുപേരെ വിട്ടിട്ടുണ്ട്. കാലേബിനെ വിട്ടിട്ടുണ്ട്. കാലേബ് വരട്ടെന്ന് പറയും. കാലേബും ജോഷുവും കൂടെ വന്നിട്ട് കാലേബ് പറയും, അവന്മാർ മല്ലന്മാരാണ്, പക്ഷേ നമ്മുടെ കർത്താവ് അവരെ നമുക്ക് ഏൽപ്പിച്ചു തരും. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
അത്ഭുതമായി ഒരുമിച്ച് പാടുക.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ആ ദൈവ പൈതലെ, നിയോഗങ്ങളോട് കാലേബിൻ്റെ സമീപനമാണ് നല്ലത്. ഇവിടെ നിയോഗം എന്താ? കാനാൻ ദേശം ഒറ്റുനോക്കുക, അത് അസസ്മെൻറ്റ് ചെയ്യുക, എന്നിട്ട് റിപ്പോർട്ട് ചെയ്യുക. റിപ്പോർട്ട് ചെയ്ത ആദ്യത്തെ ആൾക്കാരെന്താ പറയണത്? നടക്കാത്ത കാര്യമാണ്, അവന്മാർ നമ്മളെക്കാൾ മല്ലന്മാരാണ്. അവിടുന്ന് പറിച്ച മുന്തിരി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, എൺപത് കിലോ ഉണ്ടെന്ന്. ഒറ്റ മുന്തിരി തണ്ടെ തൂക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്, എൺപത് കിലോ. അപ്പോൾ ഇത് ഇതുപോലെ തന്നെയാണ് അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ. അത്രയും വല്ലന്മാരാണ്. അത് നമ്മുടെ കൊക്കിൽ ഒതുങ്ങാത്തതാണ് നിയോഗം. അതാണ് നിയോഗം എന്ന് പറയുന്നത് ഉടമ്പടിയില. ഇവിടെ നിയോഗം എന്താണ്? കാനാൻ ദേശം കീഴടക്കുക എന്നുള്ളതാണ് നിയോഗം. നീ എഴുതി വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ എത്ര നിയോഗമുണ്ട്? ആറ് നിയോഗങ്ങളുണ്ട്. അതാണ് നിൻ്റെ കാനാൻ ദേശം. നീ എത്ര എത്ര നിയോഗം നീ എഴുതിയിട്ടുണ്ട്? ആറ്. അതാണ് നിൻ്റെ കാനാൻ ദേശം. ആ കാനാൻ ദേശത്തെക്കുറിച്ച് കലേബ് പറഞ്ഞ പോലെ നീ പറയണം, ഈ ആറും എൻ്റെ കർത്താവ് എനിക്ക് ഏൽപ്പിച്ചു തരും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ,
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ആ അപ്പൊ ഈ കോൺഫിഡൻസ് ഉണ്ടാവണം. കലേബിൻ്റെ കോൺഫിഡൻസ്, കലേബിൻ്റെ ആത്മവിശ്വാസം എന്താണ്? അവന്മാരെത്ര മലന്മാരായാലും എൻ്റെ കർത്താവ് സൈന്യങ്ങളുടെ കർത്താവാണ്. ഞാൻ ആറ് നിയോഗം എഴുതിയിട്ടുണ്ടെങ്കിൽ ആറിന് അറുപതും എൻ്റെ കർത്താവ് എനിക്ക് ചെയ്തു തരും. അതാണ് കലേബിൻ്റെ സമീപനം എന്ന് പറയുന്നത്. എന്താ കാര്യം? അവനെ നയിച്ച ചൈതന്യം വ്യത്യസ്തമായിരുന്നു. Read it out. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന. സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
സംഖ്യ പതിനാല് ഇരുപത്തിനാല്.
എന്തെന്നാൽ എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം
എന്തെന്നാൽ അവനെ നയിച്ച ചൈതന്യം
അവനെ നയിച്ച ചൈതന്യം
വ്യത്യസ്തമാണ്.
വ്യത്യസ്തമായിരുന്നു. എന്താണ് അവനെ നയിച്ച ചൈതന്യം? ദൈവത്തിൻ്റെ പ്രസൻസ് എവിടെ ആരിലാണോ ഉള്ളത് അവനാണ് വ്യത്യസ്തൻ. കലേബിൽ ദൈവത്തിൻ്റെ ചൈതന്യമുണ്ട്. കാരണം ദൈവത്തിന് നയിച്ച ചൈതന്യം അത് വ്യത്യസ്തമാണ്. എന്താ കാര്യം? വിശ്വാസം വ്യത്യസ്തമാണ്, മറ്റുള്ളവരെ പോലെയല്ല. ചില ആൾക്കാർ വിചാരിക്കും നാലെണ്ണം എഴുതിയിട്ടുണ്ട്, രണ്ടെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ചില ആൾക്കാർ ഇങ്ങനെ എഴുതുന്നത്, വാദപ്പനിക്കാർ ചത്തിട്ട് എഴുന്നേറ്റ് വരുന്ന ആൾക്കാരെ പോലെ എഴുതിയേക്കും, നാലെണ്ണം എഴുതിയിട്ടുണ്ട്, രണ്ടെണ്ണമെങ്കിലും മാതാവ് തന്നാൽ മതിയായിരുന്നു. അപ്പോൾ അവർക്ക് വിശ്വാസമില്ല മാതാവിൽ.
എഴുതിയപ്പോൾ തന്നെ വിശ്വാസമില്ല. അപ്പോൾ കലേബിൻ്റെ മറ്റേ കക്ഷികളായിട്ട് വരും ഈ സംഭവം. നിങ്ങളൊരു കാര്യം ചെയ്യുക, അതായത് നിങ്ങൾക്കിത് ആവശ്യമാണ്, പക്ഷെ ഇത് കിട്ടിയാലും നീ നിത്യത കളയത്തില്ല. നീ ഇപ്പം നിങ്ങൾക്ക് എന്താ സംഭവിക്കണമെന്നറിയാവോ? നിങ്ങൾ ഇതിന് നിങ്ങൾക്ക് ഇത് ഇതിനേക്കാൾ ഇപ്പം തന്നെ ഈ രാജീവ് സദാനന്ദ ശിവാനന്ദൻ്റെ സംഭവം എന്താണ്? ഈ ഉടമ്പടി കഴിഞ്ഞ പിറ്റേ ആഴ്ചയിൽ ഈ ജിപ്മർ കോളേജിൽ ഒരു അമേരിക്കൻ ടീം വന്ന്, മെഡിക്കൽ ടീം വന്ന, American medical team American medical team വന്നപ്പോൾ അവരെന്തിനാണ് വന്നത്? അവിടെ എന്ത് ഇൻസ്ട്രുമെൻറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവനെ എൻ്റെ ഇടയ്ക്ക് ഈ രാജീവ് സദാനന്ദൻ്റെ മകൻ അവിടെ പഠിക്കുന്നുണ്ട്. അവനുമായിട്ട് എൻ്റെ ഇൻട്രാക്ഷൻ എന്തോ സംസാരിക്കാൻ ഇടയായി. ഇടയായപ്പോൾ അമേരിക്കൻ മെഡിക്കൽ ടീമിൻ്റെ ഹെഡ് ഇവനോട് ചോദിച്ചേ, അവിടെ അടുത്ത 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 പ്രിൻസിപ്പലിനോട് ചോദിച്ചേ, ആ പയ്യൻസ് ആ പയ്യൻസ് ഇവിടുത്തെ സ്റ്റുഡൻ്റാണോ അതോ ഇവിടുത്തെ സ്റ്റാഫാണോന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവൻ തേർഡ് ഇയർ സ്റ്റുഡൻ്റാണെന്ന് പറഞ്ഞു. തേർഡ് ഇയർ സ്റ്റുഡൻ്റാണെന്ന് പറഞ്ഞു. അവൻ മൂന്ന് കൊല്ലം പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളെന്ന് പറഞ്ഞു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ രാജീവ് ശിവാനന്ദൻ്റെ മകന് ഒരു അമേരിക്കൻ കോൾ വന്നു, ഞങ്ങളുടെ ഇന്ത്യയിലെ ഹെഡ് നിന്നെ വിളിക്കും കുറച്ച് കഴിയുമ്പോൾ. ഉടനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചു. വിളിച്ചിട്ട് ഉടനെ ആദ്യം ചോദിച്ചില്ല, ഒരു സ്യൂം ഇൻ്റർവ്യൂ നടത്തി ചോദിച്ചു, ഒരു ചോദ്യം ചോദിച്ചുള്ളൂ, നീ ഇത് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ ലോങ് ലീവ് എടുക്കാൻ പോകുന്നോ അത് ഞങ്ങളുടെ കമ്പനി ചേർന്നെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഞങ്ങൾ കമ്പനി ചേർന്ന ആളെ പറഞ്ഞു. അമേരിക്കൻ കമ്പനിയിലാണെന്ന് ഓർത്തിറങ്ങാം. ഒരു ക്യാമ്പസ് ഇൻ്റർവ്യൂ മെഡിക്കൽ ഫീൽഡിൽ നമുക്കറിയാം, ബി ടെക്കുകാർക്ക് മാത്രമേ എഞ്ചിനീയേഴ്സിനൊക്കെ മാത്രമേ ക്യാമ്പസ് ഇൻ്റർവ്യൂ ഉള്ളൂ, മെഡിക്കൽ ഫീൽഡിലില്ല. ഒരു മെഡിക്കൽ ഫീൽഡിൽ ക്യാമ്പസ് ഇൻ്റർവ്യൂ അസാധ്യമാണ്. അത് മെറിറ്റിലുള്ള അതിൻ്റെ മെറിറ്റിലുള്ളതല്ല. പക്ഷേ ഉടമ്പടി എടുക്കുമ്പോൾ എന്താണ് different, we will be a different people. അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങൾ ഭൂമുഖത്തുള്ള മനുഷ്യ മനുഷ്യരെക്കാൾ ഉപരി ഞങ്ങൾ വ്യത്യസ്തരായിരിക്കും. കണ്ടോ, അതൊക്കെ അവരെയും കൊണ്ട് അവർ പോയി. എന്ത് സംഭവം? അവൻ ഇന്ന് അമേരിക്കയിൽ വലിയ ഇതിനേക്കാൾ അവൻ്റെ ഇത് പൂർത്തിയാക്കിയിട്ട് അവൻ അമേരിക്കൻ കമ്പനിയിൽ ഇപ്പം തന്നെ അവന് ജോലിയായി. കാര്യം എന്താ? ഒരു ടെൻഷനുമില്ല. അതായത് not by merit but by grace. ഞാൻ എപ്പോഴും നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതായത് ഈ ആ സാക്ഷ്യം വീണ്ടും നിങ്ങൾ കേൾക്കണം, രാജീവ് ശിവാനന്ദൻ്റെ സാക്ഷ്യം വീണ്ടും നിങ്ങൾ കേൾക്കണം. എന്നിട്ട് എങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നത്, ദൈവിക കാര്യങ്ങൾ എങ്ങനെയാണ് പറയേണ്ടത്, സാക്ഷ്യം എങ്ങനെയാണ് പറയേണ്ടത്, ദൈവത്തെ എങ്ങനെയാണ് ദൈവവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, എല്ലാം ആ സാക്ഷ്യത്തിലുണ്ട്. അവരത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ ഇവിടെ നിന്ന് കുറച്ച് പ്രാർത്ഥന പ്രാർത്ഥിക്കും. ആര് പറഞ്ഞു കൊടുത്തിട്ടാണ്? ഏതച്ഛനെ കണ്ടിട്ടാണ്? ഏത് മെത്താനെ കണ്ടിട്ടാണ്? തന്നെത്താൻ ദൈവത്തെ കണ്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ. എന്നിട്ട് ഉടമ്പടി എടുത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, അയാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ എത്രയോ മനുഷ്യർക്ക് വേണ്ടി ആ മനുഷ്യൻ പ്രാർത്ഥിക്കാൻ ഇവിടെ നിന്നുണ്ട് ആ സാക്ഷ്യത്തിൽ കൂടെ. അതായത് എല്ലാവരും ദൈവത്തെ അറിയണം, എല്ലാവരും ദൈവസ്നേഹത്തിൻ്റെ പരിധിയിലാകണമെന്നൊക്കെ പറഞ്ഞ് ആന്തരികമായി അഭിഷേകം കിട്ടിയ ഒരു മനുഷ്യൻ്റെ സാക്ഷ്യങ്ങളാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങേ സ്നേഹിക്കാൻ,
ദൈവമേ, അങ്ങയെ സ്നേഹിക്കാൻ, ഉടമ്പടിയിലൂടെ
ഉടമ്പടിയിലൂടെ ആന്തരിക അഭിഷേകം പ്രാപിക്കാൻ
ആന്തരിക അഭിഷേകം പ്രാപിക്കാൻ
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളെ അഭിഷേകം Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.